Hi friends, home tips with അനുവിലേക്ക് സ്വാഗതം. തിരക്കുകൾക്കിടയിൽ മനസ്സിന് വല്ലാത്തൊരു ശാന്തതയും കണ്ണുകൾക്ക് അത്ഭുതകരമായ കാഴ്ചയും നൽകുന്ന ഒരിടം തേടിയാണ് ഇന്ന് നമ്മൾ യാത്ര തിരിച്ചിരിക്കുന്നത്. പ്രകൃതിയും ദൈവവും കൈകോർത്ത് നിൽക്കുന്ന ഒരു അപൂർവ ദേവാലയമാണിത്. അതെ, thrissur ജില്ലയിലെ കൊണ്ടാഴി പഞ്ചായത്തിലെ പാറമേൽപ്പടി എന്ന ഈ മനോഹര സ്ഥലത്തെക്കുറിച്ചാണ് ഞാനിന്ന് നിങ്ങളോട് സംസാരിക്കുന്നത്. നമ്മുടെ യാത്ര ആരംഭിക്കുന്നത് ശാന്തമായി ഒഴുകുന്ന ഭാരതപ്പുഴയുടെ തീരത്ത് നിന്നാണ്. പുഴയുടെ സൗന്ദര്യം ആസ്വദിച്ച് മുന്നോട്ട് നടക്കുമ്പോൾ നമ്മുടെ മുന്നിലായി ഒരു വലിയ പാറക്കൂട്ടം ഉയർന്നു നിൽക്കുന്ന കാഴ്ച കാണാം. ഈ പാറയുടെ നെറുകയിലേക്കാണ് നമുക്ക് പോകേണ്ടത്. പാറക്കെട്ടുകൾക്ക് മുകളിൽ വെറും കുറച്ച് പടവുകൾ മാത്രം കയറിയാൽ മതി. വലിയ ബുദ്ധിമുട്ടുകളോ സാഹസികതയോ ഇല്ലാതെ ഈ പടവുകൾ കയറുമ്പോൾ തന്നെ നഗരത്തിന്റെ തിരക്കുകളെല്ലാം പടിയിറങ്ങി പോകുന്നതായി നിങ്ങൾക്ക് അനുഭവപ്പെടും. ഈ പടവുകൾ കയറി പാറയുടെ മുകളിലെത്തിയാൽ അവിടെ നമ്മെ കാത്തിരിക്കുന്ന വിസ്മയം കാണുമ്പോൾ ആരും ഒന്ന് നിന്നു പോകും. അവിടെ ആ പാറയുടെ നെറുകയിൽ ആൽമരത്തിന്റെ തണുത്ത തണലിൽ ശ്രീ വിഘ്നേശ്വരൻ കുടികൊള്ളുന്നു. ഇതൊരു സാധാരണ ക്ഷേത്രമല്ല. പ്രകൃതിയുടെ ഭഗവാനായി സ്വന്തം കൈകൊണ്ട് കുടപിടിച്ചിരിക്കുകയാണ്. ക്ഷേത്രത്തിന് മേൽക്കൂരയുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. അത് മനുഷ്യൻ പണിതതല്ല, മറിച്ച് കാലങ്ങളായി ഇവിടെ വേരുറപ്പിച്ച് നിൽക്കുന്ന ഒരു ഭീമാകാരമായ ആൽമരമാണ്. ഈ ക്ഷേത്രത്തിന്റെ മേൽക്കൂരകളെ ഭേദിച്ചുകൊണ്ട് വേരുകൾ ആഴ്ത്തി പന്തലിച്ചു നിൽക്കുന്ന ഈ ആൽമരം. ഭഗവാൻ എന്നും തണലേകാൻ ആൽമരം ഇവിടെ ഒരു ജീവനുള്ള കൊടുമുടിയായി നിലകൊള്ളുന്നു. ആൽമരത്തിന്റെ വേരുകളും തണലും നൽകുന്ന സംരക്ഷണം കാരണമാണ് ഈ ക്ഷേത്രം ഇന്നും തലയുയർത്തി നിൽക്കുന്നത്. പ്രകൃതിയും ദൈവവും ഒന്നായിത്തീരുന്ന ഈ കാഴ്ച കാണുമ്പോൾ ഏതു മനസ്സാണ് ശാന്തമാകാതിരിക്കുക? ഈ പുണ്യസ്ഥലത്തിന്റെ ഭംഗിക്ക് മാറ്റുകൂട്ടിക്കൊണ്ട് തൊട്ടടുത്ത് തന്നെ മറ്റൊരു കാഴ്ചയുണ്ട്. അതെ, പാറക്കെട്ടുകൾക്കിടയിലൂടെ കളകളാരവം മുഴക്കി ഒഴുകിയെത്തുന്ന ഒരു ചെറിയ അരുവി. ആ അരുവി പതിക്കുന്നിടത്ത് ഒരു കൊച്ചു വെള്ളച്ചാട്ടവും കാണാം. ആൽമരത്തിന്റെ തണലും ഈ വെള്ളച്ചാട്ടത്തിന്റെ സംഗീതവും ഇവിടെ എത്തുന്ന ഏതൊരാൾക്കും ഒരു പ്രത്യേക അനുഭൂതി നൽകും. അപ്പോൾ കൂട്ടുകാരെ, ഈ അത്ഭുത സ്ഥലത്തെക്കുറിച്ചുള്ള കഥ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. മനസ്സിൽ ശാന്തതയും ക്യാമറയിൽ മനോഹരമായ കാഴ്ചകളും നിറയ്ക്കാൻ കൊണ്ടാഴി പാറമേൽപ്പടിയിലെ ഈ വിഘ്നേശ്വര ക്ഷേത്രം നിങ്ങളെ കാത്തിരിക്കുന്നു. നിങ്ങളുടെ യാത്ര പ്ലാൻ ചെയ്യുമ്പോൾ തീർച്ചയായും ഇവിടം ഉൾപ്പെടുത്തുക. ഈ മനോഹരമായ അനുഭവം മറ്റുള്ളവരിലേക്കും എത്തിക്കാൻ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറക്കാതെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു പുതിയ കാഴ്ചയുമായി ഉടൻ വരാം. അതുവരെ എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ബൈ.